അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു.
ഹാലേലൂയ. കർത്താവിൻ്റെ ശ്രേഷ്ഠനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. എബ്രായ ലേഖ റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഏത് മനുഷ്യനും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ. ദൈവത്താൽ അല്ലാതെ ഒരധികാരവുമില്ലല്ലോ. ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു. മറുക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ദൈവത്താൽ അല്ലാതെ ഒരധികാരവും ഇല്ല എന്നുള്ളതാണ്. അത് ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിലും ചേർത്ത് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ സകല ശ്രേഷ്ഠ അധികാരങ്ങൾക്കും നാം കീഴടങ്ങേണ്ടത് ആവശ്യമുണ്ട്. നമു നമുക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനെ ദൈവമാണ് ആക്കിയിരിക്കുന്നത്. അതേപോലെ ആത്മീക നേതൃത്വങ്ങളെ ദൈവം ആക്കുന്നുണ്ട്. അങ്ങനെ സകല അധികാരങ്ങൾക്കും നാം ആ അധികാരത്തിന് കീഴടങ്ങേണ്ടത് ആവശ്യമാണ് എന്നാണ് ഇവിടെ പൗലോസ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ തന്നെ നാം ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ദൈവത്തിന് വിരുദ്ധമായിട്ട് ചിലപ്പോൾ ഗവൺമെന്റിൽ നിന്നുണ്ടാകുന്ന നിയമങ്ങളുണ്ട്. അതിന് നാം കീഴടങ്ങേണ്ടതായ ആവശ്യമില്ല. സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന ദൈവവചനം, അതാണ് യഥാർത്ഥ ലോ. അതനുസരിച്ച് നാം ദൈവിക വിഷയങ്ങൾക്ക് ആ മുൻതൂക്കം കൊടുത്തുകൊണ്ടായിരിക്കണം നാം ഈ അധികാരങ്ങൾക്ക് കീഴടങ്ങേണ്ടത്. പാപ പാപത്തെ ചിലപ്പോൾ ലാഘവമായി കാണുന്ന ചില ഗവൺമെന്റിന്റെ നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന് സ്വവർഗരതി പോലെയുള്ളതായ പാപങ്ങൾ, അത് പല രാജ്യങ്ങളും അത് നിയമമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു നിയമത്തിന് ഒരിക്കലും ദൈവത്തിൻ്റെ മക്കൾക്ക് അതനുസരിപ്പാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവവചനത്തിന് വിപരീതമല്ലാത്ത ബാക്കി എല്ലാ അധികാരങ്ങൾക്കും നാം കീഴടങ്ങേണ്ടത് ആവശ്യമാണ്. ഗവൺമെന്റിലൂടെയാണ് ഒരു ദുഷ്ടനെ ചിലപ്പോൾ ശിക്ഷിക്കുന്നത്. അപ്പോൾ അത് ദൈവം വച്ചിരിക്കുന്നതാകുന്ന വ്യവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഓർമ്മപ്പെടുത്തിയതുപോലെ ദൈവത്തിൻ്റെ വചനം നമ്മൾ ചിന്തിക്കുമ്പോൾ അപ്പസ്തോല പ്രവൃത്തിയിലും മറ്റുമൊക്കെ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് അവര് അധികാരസ്ഥരുടെ മുമ്പിൽ അപ്പസ്തോലന്മാര് പലപ്പോഴും കീഴടങ്ങിയിട്ടില്ല. അപ്പസ്തോല പ്രവൃത്തികൾ അഞ്ചിൻ്റെ ഇരുപത്തി ഒൻപത്, അതേപോലെ ദാനിയേലിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ആ അതേപോലെ യഹൂദ ബാലന്മാരെയൊക്കെ മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദാനിയേലിൻ്റെ പ്രവചനം മൂന്നിൻ്റെ പതിനാറ് തൊട്ട് പതിനെട്ട് വരെ, ആറിൻ്റെ ആറ് മുതൽ അവിടെ എല്ലാം ചേർത്ത് പഠിച്ചാൽ അവിടെ അന്ന് രാജാക്കന്മാർക്ക് അവര് കീഴടങ്ങേണ്ട വിഷയങ്ങൾക്കേ കീഴടങ്ങിയിട്ടുള്ളൂ. ദൈവികമായ വിഷയങ്ങൾ വന്നപ്പോൾ അവര് ചിലപ്പോൾ അഗ്നികുണ്ഡത്തിൽ വീഴേണ്ടി വന്നിട്ടുണ്ട്, സിംഹത്തിൻ്റെ ഗുഹയിൽ വീഴേണ്ടി വന്നിട്ടുണ്ട്. അവിടെയൊന്നും അവര് ആ നിയമങ്ങൾക്ക് കീഴടങ്ങിയിരുന്നില്ല എന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ വീണ്ടും നാം മനസ്സിലാക്കേണ്ടത് ദൈവത്താലാണ് ദൈവം ഗവൺമെന്റിനെ ആക്കുന്നത്, മറ്റധികാര അധികാ അധികാരസ്ഥരെ ആക്കുന്നത്. അത് നമുക്ക് വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും. അധികാരത്തിലിരിക്കുന്നവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അവർ നല്ല നിലകളിൽ ആ ഭരണം കൊണ്ടുപോകേണ്ടതിന് വേണ്ടി അവരെ വഹിച്ച് പ്രാർത്ഥിപ്പാനും ദൈവം നമ്മെ ചുമതലപ്പെടുത്തുന്നുണ്ട് എന്നതും നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒന്ന് തീമോത്തിയോസിന്റെ ലേഖനം രണ്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ, അപ്രകാരം ദൈവവചനത്തിന് അനുസരണമായി നമുക്ക് മേളിലാക്കിയിരിക്കുന്ന എല്ലാ അധികാരങ്ങൾക്കും കീഴ്പ്പെട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പോകേണ്ടതിന് വേണ്ടി കൂടിയാണ് ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ ദൗത്യങ്ങൾ നമുക്ക് പൂർണ്ണമായി കടമകൾ ചെയ്യുവാൻ ഇടയാകട്ടെ. ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. രാജ്യങ്ങൾ കീഴടങ്ങും, ദേശങ്ങൾ പിടിച്ചെടുക്കും. രാജ്യങ്ങൾ കീഴടങ്ങും, ദേശങ്ങൾ പിടിച്ചെടുക്കും. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. ദൂതന്മാരും ഇറങ്ങുന്നതും കാണുന്നു, അഭിഷേകം ഇറങ്ങുന്നതും കാണുന്നു. ദൂതന്മാരും ഇറങ്ങുന്നതും കാണുന്നു, അഭിഷേകം ഇറങ്ങുന്നതും കാണുന്നു. രാജ്യങ്ങൾ കീഴടങ്ങും, ദേശങ്ങൾ പിടിച്ചെടുക്കും. രാജ്യങ്ങൾ കീഴടങ്ങും, ദേശങ്ങൾ പിടിച്ചെടുക്കും. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. അഭിഷേകം അഭിഷേകം ഇറങ്ങി സുവിശേഷത്തിന്റെ ശക്തിയാൽ. അഭിഷേകം അഭിഷേകം ഇറങ്ങി സുവിശേഷത്തിന്റെ ശക്തി.